Hi everyone. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ എങ്ങനെയാണ് എൻ്റെ ഹെയറിൽ അല്ലെങ്കിൽ എൻ്റെ സ്കാൽപ്പിൽ ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതെന്നുള്ളതാണ്. ഞാനിതൊരു വൺ വീക്ക് കൂടുമ്പോൾ കൂടുമ്പോൾ ഇത് ചെയ്യാറുള്ളതാണ്. എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു രീതിയാണ്. അപ്പോൾ നമുക്കെന്താ വീഡിയോയിലോട്ട് പോകാം.
അപ്പം നമ്മളിതാ ആദ്യം തന്നെ എൻ്റെ മുടിയിൽ നല്ല ജട പിടിച്ചിരിക്കുവാണ്, ഞാൻ ചീകിയിട്ടില്ല. അപ്പം നടുക്കുന്ന് വവരെടുത്തതിന് ശേഷം രണ്ട് സൈഡിലാക്കി മുടിയിടണം. ഒരു സൈഡ് നമ്മളങ്ങ് കെട്ടി വെക്കുവാണ്, അല്ലെങ്കിൽ അത് ഡിസ്റ്റർബ് ആവും. അപ്പോൾ അടുത്ത സൈഡിൽ ആദ്യം ഞാൻ കൈ കൊണ്ട് ജട ഫുൾ അറുത്ത് കൊടുക്കുവാണ്. കോമ്പ് യൂസ് ആദ്യം ചെയ്യുന്നില്ല. കൈ കൊണ്ട് ജട ഫുൾ അറുത്തതിന് ശേഷം നമുക്ക് ചീപ്പെടുത്ത് ചീപ്പിൻ്റെ ആ ഒരു വലിയ ഭാഗമുണ്ട്, ആ വലിയ പല്ലുള്ള ഭാഗം യൂസ് ചെയ്യണം. മറ്റേ ഭാഗം യൂസ് ചെയ്യരുത്, അത് സ്പ്ലിറ്റൻസ് ഒക്കെ വരാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ആ കോമ്പ് വെച്ച് മുടിയിലെ ജട ഫുൾ അറുത്ത് കൊടുക്കുവാണ്. തുമ്പൊക്കെ പതിയെ ഒന്ന് ചീകി കൊടുക്കുക. അപ്പോൾ സെറ്റായിട്ടുണ്ട്. അതിനുശേഷം നമ്മളതങ്ങ് കെട്ടി വെക്കുവാണ്. അതുപോലെ തന്നെ നമ്മൾ നെക്സ്റ്റ് സൈഡിൽ കൈ കൊണ്ട് ജട ഫുൾ അറുത്ത് കൊടുക്കുവാണ്. അതിനുശേഷം നേരത്തെ ചെയ്ത പോലെ കോമ്പ് വെച്ച് കോമ്പ് യൂസ് ചെയ്ത് ഒന്ന് ചീകി കൊടുക്കുവാണ്. മുടിയുടെ തുമ്പും എല്ലാം ഒന്ന് ചീകി കൊടുത്ത് സെറ്റാക്കുവാണ്. അപ്പോൾ അത് സെറ്റായിട്ടുണ്ട്. ഇനി രണ്ട് ഭാഗവും ഒരുമിച്ച് ഒന്നുകൂടെ ഒന്ന് ചീകി കൊടുക്കുവാണ്. ഇപ്പം ഏകദേശം ജടയൊക്കെ പോയി, മുടി ഒന്ന് സെറ്റായിട്ടുണ്ട്. ഞാൻ യൂസ് ചെയ്യുന്നത് കാച്ചി എണ്ണയാണ്. കാച്ചി എണ്ണയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതൊരു ബോട്ടിലാക്കി സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള ആവശ്യമുള്ള ഓയിൽ മാത്രം എടുത്ത് നമ്മൾ യൂസ് ചെയ്യുന്നതിന് മുമ്പ് ഒന്ന് അനത്തിയെടുക്കണം, അതായത് ചൂടാക്കി ഒന്ന് എടുക്കണം, ആവശ്യത്തിന് മാത്രം. അപ്പോൾ ആ ചൂടാക്കി എടുത്തത് ഞാൻ ബൗളിലാക്കി വെച്ചിട്ടുണ്ട്. ചൂടാക്കുന്ന എന്തിനെന്ന് പറയുന്നത് നമ്മൾ സ്കാൽപ്പിലോട്ട് ഇടുമ്പോഴത്തേക്കും അത് പെട്ടെന്ന് അബ്സോർബ് ആവാനാണ്. അപ്പം നമ്മളിപ്പോൾ നടുക്കുന്ന വവരെടുത്തിട്ട് ഒരു സൈഡ് നമ്മൾ നന്നായി ഇറുക്കി കെട്ടി വെച്ച് കൊടുക്കുവാണ്. ആദ്യം ഒരു സൈഡിൽ ഓയിൽ തേച്ചിട്ട് നെക്സ്റ്റ് സൈഡിലോട്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ കൈ കൊണ്ടാണ് ഓയിൽ അപ്ലൈ ചെയ്യുന്നത്. എനിക്ക് കൈ കൊണ്ട് അപ്ലൈ ചെയ്താലേ തൃപ്തിയാവത്തുള്ളൂ, അതുകൊണ്ടാണ് കൈ കൊണ്ട് അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ആ വവരി കൂടെ നമ്മൾ ഓയിൽ അപ്ലൈ ചെയ്യുവാണ്. അങ്ങനെ നമ്മൾ വവരെടുത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. തൊട്ടടുത്തടുത്ത് തന്നെ വവരെടുത്ത് അതിൽ കൂടെ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കണം. നമ്മൾ ഫ്രണ്ടിൽ ചെയ്യുന്ന പോലെ തന്നെ ബാക്കിലോട്ട് നമ്മൾ ചെയ്ത് കൊടുക്കണം. അതും നമ്മളുടെ തന്നെ സ്കാൽപ്പാണ്. അപ്പം നമ്മൾ അങ്ങനെ അങ്ങനെ വേണം നമ്മൾ ചെയ്ത് കൊടുക്കാനായിട്ട്.
എണ്ണ ദാ ഫേസിലോട്ട് വന്ന് ഇറങ്ങുന്നുണ്ട്. ഒന്നാമതേ എൻ്റെ ഓയിലി സ്കിന്നാണ്. ഓയിലൂടെ അങ്ങോട്ട് വന്നാൽ ഒരുപാട് കുരുക്കളൊക്കെ വരും. അപ്പോൾ അത് ശ്രദ്ധിക്കണം, ഫേസിലോട്ടാവാതെ നമ്മൾ നോക്കണം. അപ്പോൾ ഫുള്ള് നമ്മൾ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഞാനൊന്ന് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുവാണ്. ആ സൈഡ് നല്ല രീതിക്ക് സ്കാൽപ്പിൽ എല്ലാ ഭാഗത്തും ഓയിൽ പിടിക്കാനായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുവാണ്. ഓൾറെഡി ഞാൻ കൈകൊണ്ട് തന്നെയാണ് അപ്ലൈ ചെയ്യുന്നത് കൊണ്ട് ആ ബോട്ടിലിൽ എടുത്തിരിക്കുന്ന എണ്ണ പിന്നീട് നമ്മൾ സ്റ്റോർ ചെയ്ത് വെച്ചേക്കുമല്ലോ ഒരു ബോട്ടിൽ, അതിലോട്ട് തിരിച്ചൊഴിക്കാതിരിക്കാൻ ശ്രമിക്കണം. എണ്ണ ചീത്തയായി പോവും. അപ്പോൾ നമുക്കറിയാലോ നമുക്ക് ആവശ്യത്തിന് എത്ര എണ്ണയാണ് നമ്മളുടെ സ്കാൽപ്പിനും മുടിക്കും വേണ്ടത്, അതനുസരിച്ച് മാത്രം എടുക്കുക. ഞാൻ കൈകൊണ്ട് യൂസ് ചെയ്യുന്നതുകൊണ്ടാണ് ആ പറയുന്നത്. അപ്പം നല്ല രീതിക്ക് മസാജ് ചെയ്ത് കൊടുക്കുകയാണ്. ഞാൻ തളർന്നു ഗായ്സ്, കൈ കഴക്കുന്നുണ്ട് നല്ല രീതിക്ക്. അപ്പോൾ ബാക്കി വരുന്ന കുറച്ച് എണ്ണയുണ്ട്, അത് ഞാനൊന്ന് മുടിയിലോട്ടും അപ്ലൈ ചെയ്ത് കൊടുക്കും. മുടിയിലെ തുമ്പ് ഭാഗമുണ്ട്, അപ്പം സ്പ്ലിറ്റൻസ് ഒക്കെ വരാനായിട്ട് സാധ്യതയുള്ളത് കൊണ്ട് തന്നെ കുറച്ച് എണ്ണ ഞാൻ അവിടെ കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കാറുണ്ട്. സ്പ്ലിറ്റൻസ് ഒക്കെ കുറയ്ക്കും. മുടിയിലോട്ട് ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ ഷാമ്പു ഇട്ട് കഴുകുന്ന സമയത്ത് ബാക്കി വരുന്നത് ഷാമ്പു ഞാനത് മുടിയിലോട്ടും കൂടെ കൊടുക്കാറുണ്ട്. ഇതാ എൻ്റെ ഊരി വന്ന മുടിയാണ് ഞാൻ ആ കാണിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ ഫുള്ള് കെട്ടി വെക്കുവാണ്. ആ ഭാഗം സെറ്റായിട്ടുണ്ട്, ഫുൾ എണ്ണ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് സൈഡിലും അതുപോലെ ഞാൻ നേരത്തെ ചെയ്ത അതുപോലെ തന്നെ അടുത്തടുത്ത് വവരെടുത്ത് ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുവാണ്. എൻ്റെ നെറ്റി ഓൾറെഡി കയറിയതാണ്. പിന്നെ കോവിഡൊക്കെ വന്ന സമയത്ത് മുടി കൊഴിച്ചിലുണ്ടായിരുന്നു നല്ല രീതിക്ക്. അപ്പം അങ്ങനെ നെറ്റി ഭാഗത്തെ മുടിയൊക്കെ പോയതാണ്. പിന്നെ ഇപ്പം റിക്കവറായി വരുന്നുണ്ട് ഏകദേശം. അത് ഈ രീതിക്ക് ഞാൻ ഓയിലൊക്കെ അപ്ലൈ ചെയ്ത് അങ്ങനെ കെയർ ചെയ്യുന്നതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ ഇതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ ഏകദേശം ഫുൾ ഞാൻ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആ ഭാഗം ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. നേരത്തെ ചെയ്ത പോലെ തന്നെ നല്ല രീതിക്ക് സ്കാൽപ്പിലെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിക്ക് ഞാൻ മസാജ് ചെയ്ത് കൊടുക്കുകയാണ്. മസാജ് ചെയ്യുന്ന ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യമാണ്. മസാജ് ചെയ്ത് കഴിഞ്ഞ് ഞാനത് മുടിയിലോട്ടും കൂടെ എണ്ണ നേരത്തെ ചെയ്ത പോലെ തുമ്പിലൊക്കെ ഒന്ന് തേച്ച് കൊടുക്കുവാണ്. അപ്പോൾ ഇപ്പോൾ രണ്ട് ഭാഗവും ഏകദേശം ഞാൻ എല്ലാം അപ്ലൈ ചെയ്ത് കൊടുത്തു.
ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് പറയുന്നത്, ഞാൻ വിയർക്കുന്നുണ്ട് ഗൈസ്, അതാണ് ക്യാമറ നോക്കുന്നത്. ഇനി നമ്മൾ മൊത്തത്തിലൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുവാണ്. ഇങ്ങനെ ചെയ്യുന്നത് നല്ല സുഖമാണ് നമുക്ക്, നമുക്ക് ഉറക്കം വരും. അത് കണക്ക് തന്നെ നമ്മൾ ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാനും എല്ലാം ഹെൽപ്പ് ചെയ്യും. ഹെയർ ഗ്രോത്തിന് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. കുറച്ചുകൂടെ എണ്ണ എടുത്ത് ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുവാണ്. ഹെയർ ഗ്രോത്ത് നല്ല രീതിക്ക് നമുക്ക് ഒരു റിസൾട്ട് കിട്ടും ഇങ്ങനെ ചെയ്താൽ. ഇടയ്ക്ക് ലൈറ്റിൻ്റെ ഒരു പ്രശ്നം വരുന്നുണ്ട്, അതാണ് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് മാറുന്നത്. ഇനി നമ്മൾ മുടിയൊന്ന് കുനിച്ചിട്ടതിന് ശേഷം ബാക്കിലൊന്ന് മസാജ് ചെയ്യുക. ഇത് നൈറ്റിലും ചെയ്യുന്നത് വളരെ നല്ലതാണ്. കിടക്കുന്നതിന് മുമ്പ് ഓയിലൊന്നും അപ്ലൈ ചെയ്യാതെ തന്നെ ഒന്ന് മസാജ് ചെയ്ത് കെട്ടി വെച്ചിട്ട് കിടക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. ഞാൻ തളർന്നിട്ടുണ്ട്, കൈയൊക്കെ നല്ല രീതിക്ക് കഴിക്കുന്നുണ്ട്. ആ അപ്പം ഇപ്പം സെറ്റായിട്ടുണ്ട്. ആരും നോക്കണ്ട, പെട്ടെന്ന് എനിക്ക് ക്യാമറ നോക്കിയപ്പോൾ ജിമിക്കി പൊണ്ണ് പാട്ട് ഓർമ്മ വന്നതാണ്. അപ്പോൾ ആ ഒരു ആക്ഷൻ സോങ്ങാണ് കാണിക്കുന്നത്. ഇനി ഒന്നുമില്ല. അപ്പം നമ്മളെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഒന്നുകൂടെ ഞാനൊന്ന് മസാജ് ചെയ്ത് കൊടുത്തതിന് ശേഷം മുടിയെല്ലാം ഇനി ഇനി നമ്മൾ കോമ്പ് യൂസ് ചെയ്യത്തില്ല. ഓയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം മുടി ഫുള്ളായിട്ട് മുകളിലോട്ട് ഡിസ്റ്റർബ് ആവാതിരിക്കുക. ഇനി വൈകുന്നേരം വരെ അതങ്ങനെ തന്നെ ഇരിക്കും. അങ്ങനെ മുടി ഫുള്ളായിട്ടെടുത്ത് കൈകൊണ്ട് തന്നെ ഒന്ന് ഒന്നുകൂടെ ജടയൊക്കെ ഒന്ന് മാറ്റി മുകളിലെടുത്ത് നമ്മൾ അമ്മച്ചിക്കെട്ടെന്നൊക്കെ പറയത്തില്ലേ, അതുപോലെ കെട്ടി വെച്ച് കൊടുക്കുവാണ്. ഫേസിൽ കുറച്ച് ഓയിലി ആയിട്ടുണ്ട്, അതിനിപ്പോൾ ഫേസ് വാഷ് യൂസ് ചെയ്ത് കഴുകി കളയണം. മുടി കെട്ടി വെച്ച് ഒരു ബണ്ണൊക്കെ ഇട്ട് വെച്ചു. ഇനി നമുക്കൊന്നുമില്ല, വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഷാമ്പുവും കണ്ടീഷണറും ഇട്ട് നന്നായിട്ട് ഓയിലൊക്കെ കളഞ്ഞ് വൃത്തിയായി കഴുകിയെടുക്കണം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണം. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. Tata, bye bye.